ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണൊക്കെയല്ലേ, അപ്പോൾ കുറച്ച് ഏത്തക്ക, നല്ല വിളഞ്ഞ ഏത്തക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി തയ്യാറാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ നമുക്ക് ഉപ്പേരി തയ്യാറാക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്നാൽ നമുക്ക് ആദ്യമേ ഏത്തക്ക ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ഏത്തക്ക പൊളിച്ചെടുക്കുന്ന അമ്മയാണ്. അപ്പോൾ അധികമൊന്നുമില്ല, കുറച്ച് ഏത്തക്കയേ ഉള്ളൂ. അത് വെച്ച് കണ്ട് നമുക്ക് കുറച്ച് ഉപ്പേരി തയ്യാറാക്കാം. അങ്ങനെ ഒരു ഏത്തക്ക നമ്മൾ പൊളിച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് പൊളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഉപ്പേരി വറുക്കുന്നത് എല്ലാം ഞങ്ങൾ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കറ ഒന്ന് പോയി കിട്ടാനാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി നമുക്ക് എല്ലാം ഒന്ന് പൊളിച്ചെടുക്കാം. ഏതായാലും അമ്മ ഇങ്ങനെ പൊളിച്ചെടുക്കട്ടെ. നമുക്ക് ഇതിൻ്റെ ഒന്ന് കറ ഒന്ന് കഴുകി കളഞ്ഞിട്ട് നമുക്കിങ്ങനെ തോരൻ വെക്കാം കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും അമ്മ എല്ലാ ഏത്തക്കയും പൊളിച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കഴുകി അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് ഒരു കണ്ണാപ്പയ്ക്കകത്ത് വെള്ളം തോരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അതിനുശേഷം പൊളിച്ചെടുത്ത ഏത്തക്ക അമ്മ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അമ്മക്കാവുമ്പോൾ കറക്റ്റ് അതിൻ്റെ സൈസ് അറിയാലോ. അപ്പോൾ ഏതായാലും അമ്മ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അധികം കട്ടിയൊന്നും കൂടരുത്.
അകത്തടുപ്പിലാണ് നമ്മൾ ഉപ്പേരി വറുക്കുന്നത്. ഇവിടെ വെച്ചിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഉരുളി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചെടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണക്കൊക്കെ എന്തോ ഒരു വിലയാ. അപ്പൊ ഈ എണ്ണ വെച്ച് വറുത്തെടുക്കാന്ന് വിചാരിച്ച്
അമ്മ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് എടുക്കാം. കേട്ടോ, നമുക്കിനി വറുക്കാൻ പോവാം കേട്ടോ. ഇങ്ങനെ വറുക്കാനുള്ള എണ്ണ നല്ല പോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഉപ്പേരൊന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്രാവശ്യത്തെ ഉപ്പേരി വറുക്കുന്നത് ഞാനാണ് കേട്ടോ. അമ്മക്ക് വയ്യാത്തത് കാരണം അമ്മ പറഞ്ഞു നീ വറുത്തെടുത്താൽ മതി. അപ്പം എന്നാൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ച്. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഉപ്പേരി വറുക്കുന്നത് കേട്ടോ. എല്ലാ പ്രാവശ്യം അമ്മയല്ലേ വറുക്കല്.
കണ്ടോ ഗൈസ്, നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരല്പം ഉപ്പ് നമുക്കിങ്ങനെ തൂവി കൊടുക്കാം. കണ്ടോ, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഉപ്പേരി നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കോരി മാറ്റാം. അങ്ങനെ എണ്ണ തോരാൻ വേണ്ടി ഒരു കണ്ണാപ്പയിലോട്ട് മാറ്റുന്നുണ്ട്. എല്ലാ വർഷമാണെങ്കിലും ഞങ്ങൾ ഇതുപോലെ തന്നെയൊക്കെയാണ് ഓണമൊക്കെ ആഘോഷിക്കും. ചെറിയ തോതിലൊക്കെ ഓണം ആഘോഷിക്കാറുണ്ട്. ഇങ്ങനെ ഉപ്പേരി വറുത്തെടുക്കും, അതുപോലെ ശർക്കര വരട്ടി, കളിയെടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇപ്രാവശ്യം കളിയെടുക്ക ശർക്കര വരട്ടിയൊന്നും ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ച് ഏതായാലും നമുക്ക് ഉപ്പേരി വറുത്തെടുക്കാം.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഹിന്ദുസ് ഉണ്ട്, അതേപോലെ ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. അപ്പോൾ എല്ലാ ആഘോഷവും ഞങ്ങളിതുപോലെ തന്നെ കൊണ്ടാടും. ഓണത്തിൻ്റെ 2 ദിവസം മുമ്പാണ് ഞങ്ങൾ ഈ ഉപ്പേരി വറുത്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അധികം ആരും പുറത്തുനിന്ന് ആരുമില്ല ഓണത്തിന് നമ്മുടെ വീട്ടിൽ സദ്യക്കാൻ പുറത്തുനിന്ന് ആരുമില്ല, നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പാചകം ചെയ്ത് ഞങ്ങൾ തന്നെ കഴിക്കാറാണ് പതിവ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
കണ്ടോ ഗൈസ്, ഒരു കൈ വരുന്ന കാണുന്നുണ്ടോ? അതിൻ്റെ അനിയത്തിയാണ് കേട്ടോ, സുഹൃമി. കണ്ടോ ഗൈസ്, കള്ളി കണ്ടോ? ഞങ്ങളെ വീട്ടിലെ കള്ളി കണ്ടോ? ഉപ്പേരി വറുത്തപ്പത്തിന് എടുത്ത് തിന്നുന്നുണ്ട്. ഉച്ചക്ക് ചോറൊന്നും വേണ്ട തോന്നുന്നു, വയറ് നിറഞ്ഞു തോന്നുന്നു അല്ലേ? നിറഞ്ഞു തോന്നുന്നു.
അങ്ങനെ നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ഉപ്പേരി കണ്ടോ, ഓണ സ്പെഷ്യൽ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.